നമ്മളെ ഒന്നുമില്ല, ത്രീ ഡോർ അലമാര വാങ്ങുമ്പോൾ ടു ഡോർ അലമാര ഫ്രീ ആയിട്ട് ഇടും. എവിടാന്ന് പറയാമെങ്കിൽ ഈ കാണുന്ന അലമാര ഇപ്പൊ ഫ്രീ ആയിട്ട് ഇടും. എവിടാ അറിയോ? പോട്ടെ, എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന അലമാര തരാം. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തിട്ടുണ്ട്. പോട്ടെ, ഇൻസ്റ്റാഗ്രാമിൽ ലാസ്റ്റത്തെ അഞ്ച് വീഡിയോക്ക് ലൈക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ തരാം. ലൈക്ക് അടിച്ചിട്ടുണ്ടോ? ഇല്ല. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടിയാണ്, മിസ്സായി. ത്രീ ഡോർ അലമാര വാങ്ങുമ്പോൾ ടു ഡോർ അലമാര എവിടാ ഫ്രീ കിട്ടുന്നത് പറയാമെങ്കിൽ ഈ കാണുന്ന അലമാര ഇപ്പൊ ഫ്രീ ആയിട്ട് വരും. ആർക്കെങ്കിലും പറയാമോ? അറിയോ? ആർക്കെങ്കിലും അറിയാവോ?
എന്നടി വല്ലപ്പോഴും ലൈക്ക് അടിക്കൂടാ.
അടുത്ത വീഡിയോ ലൈക്ക് അടിച്ചിട്ടില്ല, ലൈക്ക് അടിച്ചിട്ടില്ല, ഒരു വീഡിയോ ലൈക്ക് അടിച്ചിട്ടില്ല, ഒരു വീഡിയോ ലൈക്ക് അടിച്ചിട്ടില്ല.
ഫോളോ ചെയ്തിട്ടില്ലേ?
ഫോളോ ചെയ്തെന്ന് പറഞ്ഞ കാര്യമില്ല, ലൈക്ക് ചെയ്യണം. ലൈക്ക് ഇല്ലേലും കുഴപ്പമില്ല, ഒരു അഞ്ച് കമന്റ് ഇട്ടാലും കൊടുത്തേനെ ഗൈസ്. മിസ്സായി. ത്രീ ഡോറിന്റെ ഒരു അലമാര വാങ്ങുമ്പോഴേ ടു ഡോറിന്റെ ഒരു അലമാര ഫ്രീ ആയിട്ട് കിട്ടും. എവിടാന്ന് പറയാൻ കാണുന്ന അലമാര ഇപ്പൊ ഫ്രീ ആയിട്ട് തരും. എവിടാ അറിയാവോ?
ഡിമോസ് ഡിമോസാ.
ഏ ദിമോസ് ഫർണിച്ചർ. ആര് പറഞ്ഞു? ആണ് കറക്റ്റ് ആൻസർ. കൊണ്ടുപോകാം അലമാര. സീരിയസ് ആയിട്ട് പറഞ്ഞേ. ചേച്ചിയുടെ പേരെന്തുവാ? അങ്ങോട്ട് നോക്കി ക്യാമറയിൽ, അവിടെ വീഡിയോ എടുക്കുവാ. ദിമോസ് ആൻസർ. അപ്പൊ ഗൈസ്, നിങ്ങൾ കേട്ട സത്യമാണ്. നമ്മുടെ ദിമോസ് ഫർണിച്ചർ കലാശക്കൊട്ട നടക്കുന്നത്. അത് two days day and night sale. ഈ വരുന്ന പതിനേഴ് പതിനെട്ട് തീയതികൾ ഓഫറിനെ കൊന്ന ഓഫറാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അത് നമ്മുടെ കൊല്ലത്തുള്ള ചന്ദനത്തോപ്പ് ഷോറൂമിൽ മാത്രമേ ഉള്ളൂ ഈ ഓഫർ. അത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന flat twenty five, flat thirty five, flat forty five, flat fifty five percent ഓഫറിലാണ്. ഇടിമിന്നലിനെ കടത്തി വെട്ടുന്ന ഓഫറാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഒരലമാര വാങ്ങിച്ചാൽ ഒരലമാര ഫ്രീയോ, ത്രീ ഡോർ അലമാര വാങ്ങുമ്പോൾ ടു ഡോർ അലമാരയാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്നത്. മാട്രസ് വാങ്ങിച്ചാൽ ഒരു മാട്രസ് തികച്ചും ഫ്രീ. അന്നേ ദിവസം പതിനയ്യായിരം രൂപ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ആദ്യം വരുന്ന ഇരുപത്തഞ്ച് നമ്മുടെ ഫോളോവേഴ്സിന് എന്താ ഒരു ഡിന്നർ സെറ്റ് ഫ്രീ. അമ്പതിനായിരം രൂപ മുകളിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഒരു ഡിന്നർ സെറ്റ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ആരാണ് ഗൈസ് ഇതേപോലെ ഊഞ്ഞാലാടാൻ ആഗ്രഹിക്കാത്ത? ഇതേപോലെ ഊഞ്ഞാലാണോ? എങ്കിൽ നിങ്ങൾ ഒരു ലക്ഷം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്താൽ ഇതേപോലെ ഒരു ഊഞ്ഞാലേക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഒന്നര ലക്ഷം രൂപക്ക് മുകളിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ടു ഡോർ അലമാരയാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്നത്. അപ്പൊ ഗൈസ്, നിങ്ങൾ പെമ്പിളാർക്കൊന്ന് പൂ കൊടുത്ത് പോയി സമയം കളയാൻ നേരെ നമ്മൾ ഇങ്ങോട്ട് വന്ന രണ്ട് ലക്ഷം രൂപക്ക് മുകളിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരു ഗോൾഡ് കോയിൻ ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പൊ ഗൈസ്, കോർണർ സോഫ ഒക്കെ സ്റ്റാർട്ടിങ് വെറും പത്ത് തൊള്ളായിരം രൂപ മുതലാണ്. പൊന്നു മക്കളെ, നിങ്ങൾക്ക് ബെഡ്റൂം സെറ്റ് കിട്ടാൻ പോകുന്നത് വെറും പത്തൊമ്പത് തൊള്ളായിരത്തിനാണ്. വിത്തൗട്ട് മാട്രസ് ആയിരിക്കും കേട്ടോ. ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ സാധനങ്ങളും ഹോം സെറ്റ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഓഫർ പ്രൈസ് എത്രയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടും ഗൈസ്. നാൽപ്പത്തി ഒമ്പതിനായിരം രൂപക്കാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. സ്കൂൾ തുറപ്പിന്റെ അടുക്കാറായി. അപ്പൊ ഈ കാണുന്ന സ്റ്റഡി ടേബിൾ നിങ്ങൾക്ക് കിട്ടാവുന്ന വെറും രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ്. അതും ഒരു water bottle free. Dining set ഒക്കെ നിങ്ങൾക്ക് കിട്ടാവുന്ന ഫ്ലാറ്റ് തേർട്ടി പെർസെന്റ് ഓഫറിലാണ്. അതേപോലെ ഗൈസ്, ഈ കാണുന്ന കട്ടിലും മാട്രസ് നിങ്ങൾക്ക് കിട്ടാവുന്ന വെറും ഇരുപത്തിയൊന്ന് തൊള്ളായിരത്തിനാണ്. അതുപോലെ കറങ്ങാതെ നിങ്ങൾക്ക് വീട്ടിൽ കിടന്ന് ഉറങ്ങണ്ടായ ഗൈസ്. അപ്പൊ പെപ്സിന്റെ സെഞ്ചുറിയുടെ മാട്രസ് നിങ്ങൾക്ക് ട്വന്റി ഫൈവ് പെർസെന്റ് ഓഫറിലാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ആരാണ് ഗൈസ് വീട് അലങ്കരിക്കാൻ ആഗ്രഹിക്കാത്ത ഡെക്കർ ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഫ്ലാറ്റ് തേർട്ടി പെർസെന്റ് ഓഫറിലാണ്. അതേപോലെ എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അത് നമ്മുടെ ഫോളോവേഴ്സിന് മാത്രം. അപ്പൊ ഗൈസ്, ഇതേപോലെ ലാപ്ടോപ്പിലായാലും ഒന്നിലായാലും നിങ്ങൾ കളിച്ച് സമയം കളയാൻ എന്താ, നേരെ നമ്മുടെ കൊല്ലത്തുള്ള ദിമോസിലോട്ട് വന്നു. അത് ചന്ദനത്തോപ്പിലുള്ള. അപ്പൊ ഈ ഓഫർ ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇനി നമ്മുടെ ചന്ദനത്തോപ്പുകാർക്ക് എന്താ ഉറക്കമില്ല രാത്രികളാണ്. അപ്പൊ ഗൈസ്, ചേച്ചിയെ കൊണ്ട് നേരെ ചേച്ചിയുടെ വീട്ടിലോട്ട് പോവാണ്. അപ്പൊ നമുക്കന്നെ നേരിട്ട് കൊണ്ടു കൊടുക്കാന്ന് വിചാരിച്ചു.
ഞാൻ പ്രതീക്ഷിച്ചില്ല കിട്ടുമെന്ന്.
ആ ഉം
ഞാൻ ഉത്തരം അറിയാതെ പറഞ്ഞതാ.
എന്തായാലും ഉത്തരം കറക്റ്റ് ആയതുകൊണ്ടല്ലേ ചേച്ചിക്ക് കിട്ടിയത്. ചേച്ചി ഹാപ്പി ആയില്ലയോ?
ഹാപ്പിയായി.
എന്തായാലും ചേച്ചിക്ക് തന്നെ കിട്ടിയ ഒരു അർഹതപ്പെട്ട കൈകളിൽ തന്നെ എനിക്ക് എത്തിക്കാൻ പറ്റി. അതിൽ പരം സന്തോഷം എനിക്കില്ല ഗൈസ്. അപ്പൊ നിങ്ങളെ കാണാൻ ഞാൻ ഇതേപോലെ വലിയ വലിയ ഗിഫ്റ്റുമായിട്ട് നിങ്ങളെ കാണാൻ ഞാൻ വരുന്നുണ്ട്.